ആലപ്പുഴയിൽ ആന പാപ്പാനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ആലപ്പുഴയിൽ മദപ്പാടിലായിരുന്ന ആനയെ തറി മാറ്റിക്കെട്ടുന്നതിനിടയിൽ ആന രണ്ടാം പാപ്പാനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കൊമ്പനായ haripad skandan എന്ന ആനയാണ് കരുനാഗപ്പള്ളി സ്വദേശിയായ മണികണ്ഠൻ എന്ന ആളെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ആനപ്പുറത്തിരിക്കുകയായിരുന്ന മണികണ്ഠനെ തറയിൽ തള്ളിയിട്ട ശേഷം കുത്തുകയായിരുന്നു. പരിക്കേറ്റ മണികണ്ഠനെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അതിനുശേഷം റോഡിലേക്ക് ഇറങ്ങി നിന്നിരുന്ന ആന ഏകദേശം 4 മണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ചു. ആനയെ തളയ്ക്കാനെത്തിയ രണ്ടാമത്തെ പാപ്പാൻ കണ്ടിയൂർ സ്വദേശിയായ മുരളി എന്ന പാപ്പാനെയും ആന കുത്തിപ്പരിക്കേൽപ്പിച്ചു. ആനയെ ഇതുവരെ തളയ്ക്കാൻ സാധിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആന മറ്റൊരു തരത്തിലുമുള്ള ആക്രമണം നടത്തിയിട്ടില്ല എന്നും അറിയുന്നു. റോഡരികിൽ നിലയുറപ്പിച്ച ആന മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ മറ്റു കേടുപാടുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ചില നടപടികൾ നടക്കുന്നതായും അറിയുന്നു.